നമസ്കാരം. പണ്ട് കാലത്തെ കമ്മ്യൂണിസത്തെയും കമ്മ്യൂണിസ്റ്റുകാരെയും പൊടുന്നനെ മറന്ന അവസ്ഥയാണ് ഇന്നത്തെ സഖാക്കന്മാർക്കിടയിൽ. പൊതുജനത്തിന് വേണ്ടിയാണ് ആദ്യകാലങ്ങളിലൊക്കെ സഖാക്കന്മാർ ഹിങ്കുലാം വിളിച്ചിരുന്നത് എങ്കിൽ ഇപ്പോൾ ഇന്ന് അതേ ഹിങ്കുലാമിന്റെ മറവിൽ സ്വന്തം കേശ വീർപ്പിക്കാനുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്ന ആ ഹിങ്കുലാമിന്റെ പേരിൽ കൂടെയുള്ളവന്റെ കഴുത്തറക്കുന്നതടക്കമുള്ള നടപടികളാണ് സഖാക്കന്മാരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത് എന്ന് പല റിപ്പോർട്ടുകളും ചൂണ്ടിക്കാട്ടുന്നുണ്ട്. കാലം മാറുന്നതിനനുസരിച്ച് മാറ്റാനുള്ളതല്ല പാർട്ടിയുടെ നിലപാടുകൾ എന്നതാണ് വസ്തുതയെങ്കിൽ പോലും ആ മാറ്റമാണ് ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരുപക്ഷെ ഇന്ന് സഖാക്കൾ എന്ന് കേൾക്കുമ്പോൾ തന്നെ സാധാരണക്കാരന്റെ ഉള്ളിൽ ഒരു വെറുപ്പ് വരാനുള്ള കാരണം ഈ പാർട്ടി നേതാക്കന്മാർ സ്വീകരിക്കുന്ന മാറ്റങ്ങൾ തന്നെയായിരിക്കണം. കമ്മ്യൂണിസത്തിൽ അടിയുറച്ച് വിശ്വസിച്ചവർക്ക് ഇന്ന് പാർട്ടിയിലെ പ്രവർത്തനങ്ങൾ കാണുമ്പോൾ അടിപതറുന്നുണ്ട്. തങ്ങൾ എന്ത് വിശ്വാസത്തിലാണ് പാർട്ടിയിൽ നിൽക്കുന്നത് എന്നതാണ് അവർക്ക് ഉള്ളിൽ ഉയരുന്ന പ്രധാനപ്പെട്ട ചോദ്യം. അത്തരത്തിലൊരു സംഭവമാണ് ഇന്ന് ആലപ്പുഴയിൽ നിന്ന് വരുന്ന ഒരു മരണ വാർത്തയുമായി ബന്ധപ്പെട്ട് പറയേണ്ടിയിരിക്കുന്നത്. അതായത് കമ്മ്യൂണിസം നശിക്കരുത് എന്ന് കരുതി പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിച്ച് ഒടുക്കം ജീവൻ ബലി കൊടുക്കേണ്ടി വന്നിരിക്കുകയാണ് ആ മനുഷ്യന്. ഇന്നിപ്പോൾ പാർട്ടി പത്രത്തിന് വരിക്കാരനെ ചേർക്കാൻ വേണ്ടി കടമെടുക്കുന്നു. ആ ബാധ്യത കൂടിയതോടെ ആലപ്പുഴ ചേർത്തല പള്ളിപ്പുറത്ത് CPM മുൻ ലോക്കൽ കമ്മിറ്റി അംഗം ജീവനൊടുക്കിയെന്ന റിപ്പോർട്ടാണ് പുറത്തു വന്നിരിക്കുന്നത്. ഇത് ഒന്നാഴത്തിൽ ചിന്തിക്കുകയാണെങ്കിൽ കാര്യങ്ങൾ ഏറെക്കുറെ വ്യക്തമാകും. സാധാരണ പത്രമാധ്യമങ്ങൾ ഒരു രാഷ്ട്രീയത്തിന്റെ പക്ഷം പിടിക്കുകയാണെങ്കിൽ ആ പാർട്ടിയുടെ രാഷ്ട്രീയ ചിന്താഗതി എന്താണ് എന്ന് ആളുകളിലേക്ക് എത്താനുള്ള പ്രധാന മാർഗം ഇത്തരം പത്രങ്ങളാണ്. അതിനാൽ പാർട്ടി പത്രങ്ങൾ പാർട്ടിയുടെ നിലനിൽപ്പിന് തന്നെ അവിഭാജ്യ ഘടകമായി മാറിയിട്ടുമുണ്ട്. അതിനുവേണ്ടി പ്രയത്നിച്ച ഒരു മനുഷ്യനാണ്, അതായത് കമ്മ്യൂണിസം നശിക്കാതിരിക്കുന്നതിന്റെ പ്രധാന ഒന്നായി പാർട്ടി പത്രം നിലനിൽക്കണമെന്ന് ചിന്തിച്ച ഒരു മനുഷ്യനാണ് ഇപ്പോൾ ആത്മഹത്യ ചെയ്യേണ്ടി വന്നിരിക്കുന്നത്. എന്ന് വെച്ചാൽ പാർട്ടിയെ കൊണ്ട് സ്വന്തം സഖാക്കളെ പോലും രക്ഷിക്കാനാകുന്നില്ല എന്ന് ചുരുക്കം. മടിയിൽ കനമുള്ളവരെ മാത്രം എത്ര വലിയ തെറ്റ് ചെയ്താലും രക്ഷപ്പെടുത്തുന്ന പാർട്ടിക്ക് ഇതുപോലെ പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന സഖാക്കന്മാരെ രക്ഷപ്പെടുത്താനുള്ള സമയമില്ല, അവർ അതിന് ശ്രമിക്കുന്നുമില്ല എന്നതാണ് യാഥാർത്ഥ്യം. എന്തായാലും പാർട്ടിക്ക് വേണ്ടി കടമെടുത്തു മുടിഞ്ഞ പള്ളിപ്പുറം പഞ്ചായത്ത് കുട്ടൻചാൽ മണ്ണറ ജോസ് മാത്യു മരിച്ചിരിക്കുന്നുവെന്ന വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. പാർട്ടി പ്രചരണത്തിനായി CPM ഭരിക്കുന്ന സഹകരണ ബാങ്കിൽ നിന്നും പാർട്ടി നേതൃത്വത്തിന്റെ നിർദ്ദേശപ്രകാരം വായ്പയെടുത്താണ് ഇയാൾ കടക്കെണിയിലായത്. വഞ്ചിക്കപ്പെട്ടത് സംബന്ധിച്ച ജോസ് മാത്യു CPM ജില്ലാ സെക്രട്ടറിക്ക് പരാതി നൽകിയെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. പക്ഷേ ഇതിന് പിന്നാലെ ഇതൊന്നും നടന്നിട്ടില്ല എന്ന് നേതാക്കൾ ന്യായീകരിക്കുകയാണ്. പാർട്ടി ആവശ്യത്തിനായി എടുത്ത പണം തിരിച്ചടയ്ക്കാൻ നിവൃത്തിയില്ലെന്നും ജപ്തിയോ അറസ്റ്റോ ഉണ്ടായാൽ ആത്മഹത്യ ചെയ്യുമെന്നുമൊക്കെ ഇയാൾ പറയുമ്പോൾ ഇയാളെ രക്ഷിക്കാൻ പാർട്ടി നേതാക്കന്മാർ ആരും തന്നെ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. അതായത് CPM-ന് വേണ്ടി പ്രവർത്തിക്കുന്ന സഖാക്കന്മാരെ പോലും രക്ഷിക്കാൻ ഇവിടുത്തെ നേതാക്കന്മാരെ കൊണ്ട് കഴിയുന്നില്ല എന്ന് ചുരുക്കം.